ഈ കാണുന്ന ഏരിയയിൽ ഫുള്ള് ആർട്ടിസ്റ്റാണ് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഈ കാണുന്ന പെട്ടിപ്പീടികകളിലെല്ലാം തന്നെ ബാർബർമാരാണ് എന്നുള്ളത് വേറൊരു പ്രത്യേകത. ഇത് ഒരു റോഡിൻ്റെ ഒരു ഭാഗമാണ്. ഇനി അടുത്ത റോഡിലേക്ക് പോയി കഴിഞ്ഞാലും ഇതുപോലെ വരിക്ക് വരിക്ക് ഇങ്ങനെ ഇവർ ഒരുമിച്ച് ഇങ്ങനെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് ബാർബർമാരാണ് ഈ ഒരു ടൗണിൽ. ഏകദേശം ഒരു 500-ൽ പരം ബാർബർ ഷോപ്പ് ഉണ്ടാവും എന്നുള്ളത് സംശയിക്കേണ്ട കാര്യമാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് കാണാം എന്നുള്ള രീതിക്കാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കട കിട്ടിയപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് കയറുകയാണ് ഉണ്ടായത്. ആന്ധ്രാപ്രദേശിലേക്ക് കയറിയതിന് ശേഷമാണ് വ്യത്യസ്തമായിട്ടുള്ള ദോശകൾ നമ്മൾ കാണാൻ സാധിച്ചത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ഒരു കാരം ദോശയും പിന്നീട് ഒരു മസാല ദോശയാണ് പറഞ്ഞിട്ടുള്ളത്. മസാല ദോശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള മസാല ദോശയല്ല, വ്യത്യസ്തമായിട്ട് വേറൊരു ഉള്ളി കാര്യങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ആഡാക്കിയിട്ടുള്ളൊരു മസാല. പിന്നീട് കാരം ദോശ എന്ന് പറയുന്നത് കുറച്ച് മുളക് കാര്യങ്ങളെല്ലാം തന്നെ ഒരു ചമ്മന്തി രൂപത്തിലാക്കിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ പരത്തിയിട്ടുള്ളൊരു ദോശയാണ് കാരം ദോശ. കുറച്ച് എരിവുണ്ടാവും എന്നുള്ളത് മാത്രം. കാണുന്ന പൂ ഷോപ്പുകൾക്ക് ബാക്കിലായിട്ടാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. ബസ് സ്റ്റാൻഡ് കണ്ടപ്പോൾ കണ്ണ് തള്ളിപ്പോയി. ആന്ധ്രാപ്രദേശിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു ബസ് സ്റ്റാൻഡ് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും അപ്ഡേറ്റ് അല്ലാതെ ഈ ഒരു വലിയ ടൗണിൽ ഇങ്ങനെ കിടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഒരു ടൗണിൻ്റെ മുഖ്യ ഘടന എന്ന് പറയുന്നത് ബസ് സ്റ്റാൻഡൊക്കെ തന്നെയല്ലേ, ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ തന്നെയല്ലേ. ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ആ ഒരു ബസ് പോകുന്ന ട്രാക്ക് മാത്രമേ കുറച്ച് കോൺക്രീറ്റ് ഇട്ടിട്ട് ഇങ്ങനെ ലൈൻ ഇട്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം തന്നെ ഇതുപോലെ ആ ഒരു മണ്ണിൽ മൂടി കിടക്കുകയാണ്. കുറേ ഓട്ടോകളെല്ലാം തന്നെ അവിടെ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഏകദേശം കുറഞ്ഞ ബസ്സുകളെ നിർത്താനുള്ള ഗ്യാപ്പുള്ളൂ എങ്കിൽ കൂടി ഒരുപാട് ബസ്സുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വരുന്നത് സൂപ്പർ ഡിലക്സ് ബസ്സാണ്. ഇത്രത്തോളം വലിയ ബസ്സുകൾ ഈ ഒരു ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നുണ്ടെങ്കിൽ കൂടി ഈ ബസ് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥയാണ് എന്നെ ഞെട്ടിച്ച് കളഞ്ഞത്. ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇതുപോലെ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഏരിയ കാണാൻ സാധിക്കുന്നുണ്ട്, ശുചിമുറികൾ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് ഒരുപാട് ബസ്സുകൾ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പില്ലറുകളിലെല്ലാം തന്നെ ബസ്സിൻ്റെ ടൈമിങ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ഏരിയക്കും പോകുന്ന ബസ്സുകൾക്കെല്ലാം തന്നെ അതിൻ്റേതായ ട്രാക്ക് കാര്യങ്ങളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലൊരു ഹനുമാൻ്റെ രൂപം കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സ്ട്രെച്ചിങ് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഹൈലൈറ്റ്. പിന്നീട് നമ്മൾ ഓട്ടോയിലെല്ലാം നോക്കുമ്പോൾ ഇതുപോലത്തെ കാരിയറെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ ഓട്ടോകളും എന്തുമാത്രം ലോഡ് എടുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെയാണ് അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ. കുറച്ചിങ്ങോട്ട് മുന്നോട്ട് നടന്നപ്പോഴാണ് ഒരു ബൈക്ക് എഞ്ചിന് ഒരു 1000-ൻ്റെ അടുത്തേക്ക് വരുന്ന കിലോൻ ഭാരം തൂക്കിയിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നത് നെട്ടലോടെ ഞാൻ കണ്ടു നിന്നത്. ആ ഒരു എഞ്ചിൻ ഏതാണെന്ന് മനസ്സിലാക്കാൻ പോലും സാധിച്ചില്ല. എന്തായാലും ആ എഞ്ചിനെ സമ്മതിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.